ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു കിഡിലെ റെസിപ്പിയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചിക്കൻ മസാല ഷവായയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പത്തിരുപത്തഞ്ചല്ലി കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പൊടികളായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എന്നിട്ട് എടുത്തിട്ടുള്ളത്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് പൊടികളായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ എത്രയാണോ ചിക്കൻ എടുത്തിട്ടുള്ളത് അതിനാവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. ഇതാ ഞാനിപ്പോൾ നല്ല പേസ്റ്റ് പരുവത്തിൽ ഇത് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചിക്കൻ പീസസിലേക്ക് തേച്ച് പിടിപ്പിക്കണം. അതിനായിട്ട് ഞാനിതവിടെ ഇത്രയും ചിക്കൻ പീസസ് എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ മൂന്ന് ലെഗ് പീസും രണ്ട് ബ്രസ്റ്റ് പീസുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ ഒരു ലെഗ് പീസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ക്യാമറയിൽ കാണിച്ചിട്ടില്ല. അങ്ങനെ അങ്ങനെ ഞാൻ നാല് ലെഗ് പീസും രണ്ട് ബ്രസ്റ്റ് പീസും അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഫുൾ ചിക്കനായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു കത്തിയോ ഒരു ഫോർക്കോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ല ആഴത്തിൽ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കണം കേട്ടോ, മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാനായിട്ട്. എന്നിട്ട് ഈ മസാലയെല്ലാം ഈ ചിക്കനിലേക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഫുൾ ചിക്കനായിട്ട് എടുക്കുന്നവർ ഒരുപാട് എന്താ തൂക്കൊന്നുമില്ലാത്ത ചെറിയ ചിക്കൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതാപ്പോൾ ഞാൻ ഫുള്ളായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ക്ലിങ് ഫിലിം ഉപയോഗിച്ചിട്ട് ഒന്ന് റാപ്പ് ചെയ്തിട്ട്, അല്ലെങ്കിൽ മൂടി വെക്കുന്ന പാത്രമാണെങ്കിൽ അങ്ങനെ മൂടി വെക്കുന്ന പാത്രത്തിൽ ആക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ ഏറ്റവും കുറഞ്ഞത് ഒരു നാല് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഓവർനൈറ്റാണ് എന്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെക്കണതാണ് ഏറ്റവും നല്ലത്. ഓവർനൈറ്റ് വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. അങ്ങനെ വെക്കുമ്പോൾ ഈ മസാലയൊക്കെ ഈ ചിക്കനിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതൊന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുക്കണം. ആദ്യം നമ്മളിതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ മൊത്തം ആറ് പീസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാം പാടെ ഒരു കുക്കറിൽ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് കുക്കറിലായിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഒരു കുക്കറിൽ മൂന്ന് പീസ്, മറ്റേ കുക്കറിൽ മൂന്ന് പീസ്, അങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. ചിക്കൻ പീസസ് എല്ലാം മാറ്റി കഴിഞ്ഞാൽ പാത്രത്തിൽ കുറച്ച് മസാല ബാക്കിയുണ്ടാവും, അത് കളയരുത്. അത് നമുക്ക് രണ്ട് കുക്കറിലും പാടായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ തോനെ ക്വാണ്ടിറ്റി എടുത്ത കാരണമാണ് രണ്ട് കുക്കറിൽ വെക്കുന്നത് കേട്ടോ.
അതിന് നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഇത് നമുക്ക് രണ്ട് വിസിലിനാണ് വേവിച്ചെടുക്കാനുള്ളത്. രണ്ട് വിസിൽ കൊടുത്തിട്ട് തന്നെ വേവിക്കണം കേട്ടോ. അപ്പോഴാണിത് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും നമുക്ക്. ഞാനിതപ്പോൾ രണ്ട് കുക്കറും മൂടി വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് വിസിലിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പ്രഷർ പോയ ശേഷമാണ് ഞാൻ ഇപ്പോൾ കുക്കർ തുറന്ന് നോക്കുന്നത്. ഞാനിപ്പോൾ കുക്കർ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വെച്ച കുക്കറിന് ഒരു കുക്കറിന് വിസിൽ വന്നില്ല. അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ട് കുക്കർ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പോൾ ഇപ്പോൾ രണ്ടും ഒരുപോലത്തെ കുക്കറിലാണ് ഇരിക്കുന്നത്. ഞാൻ ആദ്യം ആ പുറത്തേക്ക് മൂടിയിടുന്ന കുക്കറില്ലേ, അതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതാണ് ചിക്കൻ അതിൽ നിന്ന് എടുക്കാനൊക്കെ എളുപ്പം ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ അത് ആദ്യം വെച്ച് കൊടുത്തത്. പക്ഷേ അത് വിസിൽ വന്നില്ല. പിന്നെ ഇങ്ങനത്തെ കുക്കറിനെ എടുക്കേണ്ടി വന്നു. ഇനി നമുക്ക് ഈ ചിക്കൻ പീസസിനെ ഓരോന്നിനെയും ഈ കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റണം. ഞാനിതാപ്പോൾ രണ്ട് കുക്കറിൽ നിന്നും ചിക്കൻ പീസസ് എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാനിതാപ്പോൾ ചിക്കൻ പീസസൊക്കെ രണ്ട് കുക്കറിൽ നിന്നും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ കുക്കറിലുള്ള മസാല കളയരുത് കേട്ടോ, നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് കുക്കറിലും പാടുള്ളത് ഒരു കുക്കറിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി ഈ ചിക്കൻ പീസസിനെ നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഈ ആറ് പീസും ഇടാൻ പറ്റിയിട്ടുള്ളൊരു പാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ രണ്ട് ട്രിപ്പായിട്ടൊക്കെ ചെയ്യേണ്ടി വരില്ലേ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ പണി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ പീസസിനെ ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ അത്യാവശ്യം തന്നെ വെന്തിട്ടുള്ള ചിക്കനാണ്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് കുറേ നേരം നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മൾ ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കി വെച്ചിട്ട് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കാരണം ഇത് വെന്ത ചിക്കനാണ്. ഇനി ഇത് വേവാനായിട്ടൊന്നുമില്ല. പക്ഷേ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത് ടേസ്റ്റ് കൂടാനാണ് കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ട് നമ്മളിതൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു സൈഡായപ്പോൾ അത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്യാതെ തന്നെ ആ മസാലയിലിട്ടിട്ട് ചിക്കൻ അങ്ങനെ ഒന്നങ്ങ് ആ വെള്ളമൊക്കെ കണ്ട് വറ്റിച്ചിട്ട് എടുത്താൽ മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ടേസ്റ്റ് ഇത്തിരി കുറഞ്ഞാലും വേണ്ടില്ല, ഹെൽത്തി ആയിട്ട് തന്നെ ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ചെയ്യാം കേട്ടോ. ആ മസാലയിൽ തന്നെ വെച്ചിട്ട് ചിക്കൻ അങ്ങോട്ട് വറ്റിച്ചെടുത്താൽ മതി. മസാലയിലത്തെ വെള്ളം അങ്ങോട്ട് വറ്റിച്ചെടുത്താൽ മതി. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഫ്രൈ ആയ ചിക്കനെ ഞാൻ ആ പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ കുറേ ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ചെടുത്ത് മാറ്റാം കേട്ടോ. ഞാനിതപ്പോൾ ആ ചിക്കൻ പീസസ് മുഴുവനായിട്ട് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലെ ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുക്കറിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മസാലയില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കുക്കർ കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് എണ്ണ തെളിയുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം.
ഞാൻ ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. കൂടെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇടുന്ന സമയത്ത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് തിളച്ച് വെള്ളമൊക്കെ അതിലത്തെ വറ്റി എണ്ണ തെളിഞ്ഞ് വന്ന ആ സമയത്ത് ഒരു പിടി മല്ലിയില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി അങ്ങ് ഇളക്കി കൊടുത്താൽ ഏകദേശം സെറ്റായിട്ട് മസാല. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് വീണ്ടും തിരിച്ച് ഈ മസാലയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല പണിയായിട്ടൊക്കെ തോന്നും ഗൈസ്. വലിയ പണിയൊന്നുമില്ല എന്ന് ഞാൻ പറയില്ല കേട്ടോ. കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആദ്യം വെച്ച കുക്കർ എനിക്ക് വിസിൽ വന്നില്ല. എന്നിട്ട് കുക്കർ മാറ്റേണ്ടി വന്നു. പിന്നെ കുക്ക് ചെയ്യൽ മാത്രമല്ലല്ലോ, ഷൂട്ട് ചെയ്യലും കൂടെ അല്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പണിയുണ്ട് എന്ന് എനിക്ക് തോന്നി കേട്ടോ. അത്യാവശ്യം പണിയുണ്ടെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് പിന്നെ ഒരു സന്തോഷം. ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരുപാട് നേരമൊന്നും തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ മസാല നമുക്കിതിലേക്ക് ഇങ്ങനെ ചിക്കൻ പീസസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് അതങ്ങോട്ട് സെറ്റ് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. ഫൈനലി കുറച്ച് മല്ലിയില കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ മസാല ഷവായ റെഡി ആയിട്ടുണ്ട്. ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ പരീക്ഷിച്ച് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. കുറച്ച് പണിയുണ്ടെങ്കിൽ എന്താ, നമുക്ക് അടിപൊളി ടേസ്റ്റിൽ കഴിക്കാമല്ലോ. നമ്മുടെ വീട്ടുകാർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഈ എന്താ ചിക്കൻ പൊരിച്ച എണ്ണയിൽ ആ മസാല വറ്റിച്ചെടുത്തതിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ല ടേസ്റ്റാട്ടോ ആ മസാലയ്ക്ക്. പിന്നെ എടുക്കുമ്പോൾ കാശ്മീരി മുളക് പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. മുളകൊന്നും കൂടി പോകരുത്, കാരണം എരിവ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ വലിയ സുഖം ഉണ്ടാവില്ല. അപ്പോൾ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ എരിവ് കുറച്ച് തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ ചെറിയ പണിയൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒരു ഷവായ ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോൾ അത് വായിക്കുമ്പോൾ ഒക്കെ ഒരു സന്തോഷമാണ്. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.